ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ മഴതോരും മുംബൈയുടെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയെയും കൃഷ്ണയെയും കൂട്ടി നേരെ ഒരു റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ് ബാലചന്ദ്രൻ. അപ്പോൾ അവിടെ ഒരു ഫോം ഫില്ല് ചെയ്യാൻ പറഞ്ഞപ്പോഴേക്കും അലീനയ പേരെഴുതിയിട്ട് അവിടെ ഡോട്ടർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കൃഷ്ണയ്ക്ക് ഭയങ്കര സംശയം. അച്ഛാ, ഇത് സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അല്ലാതെ എന്ന് ബാലചന്ദ്രനോട് പറയുകയാണ്. അങ്ങനെ ഇവരെല്ലാവരുടെയും കൂട്ടി റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണ ആകെ ഡൗട്ട് അടിച്ച് നിൽക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും അലീനയെ മകളായിട്ട് അംഗീകരിച്ചിരിക്കുന്നത് തൻ്റെ അച്ഛൻ? ഇനി അഥവാ സ്വന്തം മകളാണോ എന്നുവരെ നമ്മുടെ കൃഷ്ണ ആലോചിച്ച് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അലീനയുടെ ആ നിപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങോട്ട് വന്നേ അലീന എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അലീന, രാവിലെ നടന്നതൊക്കെ മറന്ന് കളയാൻ മറന്ന് കളയണമെന്ന് പറയില്ല ഞാൻ, പക്ഷെ അതൊന്നും മറന്ന് കളയാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതെല്ലാം ചുരുട്ടിക്കൂട്ടി നെഞ്ചിൻ്റെ ഒരു മൂലക്ക് വെച്ചേക്ക്. പക്ഷേ ഞാൻ ഇങ്ങനെയായി മാറിയതിലും എൻ്റെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാതിന് മെയിൻ കാരണം നീ തന്നെയാണ് അല്ലേ അലീന? അതും നിനക്കറിയാവുന്ന കാര്യം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീനയിരുന്ന് പൊട്ടിക്കരയാണ്. എന്തിനാ സാറേ എന്നെ വീണ്ടും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഞാൻ എവിടെയെങ്കിലും പോകില്ലായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ പോയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരോ? ഇല്ല, എൻ്റെ മനസ്സിൽ വലിയൊരു തീക്കനലുണ്ടെന്ന് നിനക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ അതെല്ലാം മറച്ചു വെച്ചിട്ട് എനിക്ക് അങ്ങനെ ജീവിക്കാനായിട്ട് പറ്റുമോ അലീന എന്ന് ചോദിക്കുകയാണ്. നിന്നെ അങ്ങനെ വെറുതെ വിട്ട് കളഞ്ഞ വിട്ട് വിട്ട് കളഞ്ഞാൽ പിന്നെ നീ എൻ്റെ മനസ്സിൽ നിന്ന് പോകുമെന്നാണോ? ഒരിക്കലുമില്ല. നീ എന്ന് പറഞ്ഞ ആ ഒരു മുറിവ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും. അപ്പോഴും കൃഷ്ണയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ദൈവം, ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ആലോചിച്ചിട്ട് എത്തുമ്പോഴേ ഇതൊന്നും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും എന്ന് അലീന പറ അലീനയോട് പറയുകയാണ്. ആ അപ്പോൾ അച്ഛാ, അപ്പം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല അച്ഛാ എന്ന് ചോദിച്ചപ്പോഴേക്കും അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. ഏതായാലും എനിക്ക് അലീനയെ അങ്ങനെ വിട്ടുകളയാനായിട്ട് പറ്റില്ല. അലീനയെ നിനക്കറിയാലോ, ഞാൻ എൻ്റെ മകളുടെ സ്ഥാനത്ത് തന്നെയാണ് അലീനയെ കണ്ടിരിക്കുന്നത് എന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അലീനയോട് വലിയ കൂട്ടുകൂടാനൊന്നും നമ്മുടെ കൃഷ്ണ തയ്യാറായില്ല. കാരണം അച്ഛൻ ഇത്രയും പൊക്കിപ്പിടിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു അലീനയെ എങ്ങനെ കൂട്ടുകൂടിക്കും? അതൊന്നും നമ്മുടെ കൃഷ്ണയ്ക്ക് ഒട്ടും അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ വൈജയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. രാത്രിയായിട്ട് ഇവരെ കാണുന്നില്ലല്ലോ. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും വൈജ അപ്പം നേരെ രാജീവനെ വിളിക്കുകയാണ്. രാജീവേട്ടാ, ഇതുവരെയായിട്ട് അവർ വന്നിട്ടില്ല, കൃഷ്ണമോളെ കുറിച്ചും ഒരറിവും വിവരവും ഒന്നുമില്ലല്ലോ, എന്ത് ചെയ്യും രാജീവേട്ടൻ എന്ന് ചോദിച്ചപ്പോഴേക്കും അവള് അവളുടെ അച്ഛൻ്റെ ഒപ്പല്ലേ പോയിരിക്കുന്നത്. പിന്നെ ദേ അയാള് മോളുടെ പഠിത്തമൊന്നും മുടക്കിയിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യില്ല, കണ്ടോ മോളെയും കൊണ്ട് തിരിച്ചു വരും. എവിടം വരെയും പോകാനാ പോയാല്, ഹേ അതൊക്കെ തിരിച്ചിങ്ങോട്ട് വരും വൈജേ, നീ ടെൻഷൻ ആവാതിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വാസപ്പെടുത്തുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ മനു വന്നിരിക്കുകയാണ്. അപ്പൊ മനു ചോദിക്കുകയാണ്, അങ്കിളെ എന്തായി കാര്യങ്ങളെല്ലാം? അലീനയെ ഇറക്കി വിട്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഒരു നിവൃത്തിയില്ലാതെ അവളെ ഞങ്ങൾ ഇറക്കി വിട്ടു. പക്ഷെ അതിന് പിന്നാലെ ബാലചന്ദ്രനും പോയി കളഞ്ഞു. ബാലചന്ദ്രന്റെ വണ്ടിയിൽ നമ്മുടെ കൃഷ്ണയും അകപ്പെട്ടു. ആ എനിക്കറിയായിരുന്നു അങ്കളെ അങ്ങനെയൊക്കെ നടക്കോളെന്ന്. കാരണം ഹാ ബാലചന്ദ്രൻ അങ്കളെ, അങ്കളോട് ഞാനും കുറെ സംസാരിച്ചായിരുന്നു. പക്ഷേ വിട്ടുതരുന്ന പ്രശ്നമില്ല. അലീനയെ അവിടെ നിന്ന് എവിടെ എങ്ങോട്ടെങ്കിലും ഞാൻ മാറ്റിക്കോളാന്ന് പറഞ്ഞതാ. ആ സമയത്തും അലീന ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്കളും ഇറങ്ങുമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ പിന്നെ എനിക്കറിയായിരുന്നു അങ്കളെ ഇതൊക്കെ ഇതൊക്കെ സംഭവിക്കുള്ളെന്ന്. നിങ്ങൾ എത്രയൊക്കെ കാണിച്ചു കൂട്ടിയാലും ഇതേപോലുള്ള കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുള്ളൂ. എടാ മനു, പക്ഷേ അയാൾ എവിടം വരെയും പോകാനാ? അയാള് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. എനിക്ക് തോന്നുന്നില്ല വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന്. അങ്ങനെ വരികയാണെങ്കിൽ അലീനയും കൊണ്ടേ വരുവുള്ളൂ. പിന്നെ അയാൾ അലീനയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെന്താ കൈയും കെട്ടി നോക്കി നിൽക്കുന്നതാണോ അങ്കിള്? കൊച്ചച്ച കൊച്ചച്ഛൻ എന്ത് ചെയ്യുന്നാ? കൊച്ചച്ഛനൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ബാലചന്ദ്രൻ അങ്കിളുടെ വീടാണ്. അപ്പൊ നമുക്കതിലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ അലീനയെ അവിടെ കൂട്ടിക്കൊണ്ട് വന്ന്, എടാ ഒരു വേലക്കാരെയാണ് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ നാട്ടുകാരെ നോക്കി നിൽക്കുന്നതാണോ? ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് വേലക്കാരെയും കൂട്ടിക്കൊണ്ട് വരുന്നു. ഇതൊക്കെ എവിടത്തെ ന്യായോടാ? നാട്ടുകാരെ അയാളെ പഞ്ഞിക്കിടും എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങി. അപ്പോഴേക്കും മനു പറയാ, ആ ഇതെവിടം വരെയും പോകും, നമുക്കൊന്ന് കാണണമല്ലോ. ഇത് ഒരു ഇതിന് പോകൂല അങ്കിളെ. ബാലേന്ദ്രൻ അങ്കിള് എന്തൊക്കെയോ മനസ്സിൽ കണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന്. അങ്ങനെ നമ്മുടെ വൈജ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇതുവരെയായിട്ടും ബാലേന്ദ്രൻ കൃഷ്ണമോളായിട്ട് വന്നില്ല അങ്കിൾ അമ്മയെന്ന് പറയ പറയുകയാണ്. എടി വൈജ, നിനക്ക് വല്ല പണിയുണ്ടായിരുന്നു? നീ എന്തിനാണ് അലീനയെ വലിച്ചഴച്ചുകൊണ്ട് ആ റോട്ടിൽ കൊണ്ടിട്ടത്? ഇത്ര മഹാപാപം ചെയ്യാൻ പാടുന്നുണ്ടായിരുന്നോ വൈജ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കതല്ലാതെ വേറൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്ത് സംഭവിച്ചു? അലീനയുടെ പിന്നാലെ അതെ ബാലേന്ദ്രൻ ഇറങ്ങിപ്പോയില്ലേ? ഇനി ബാലേന്ദ്രൻ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ബാലേന്ദ്രൻ തിരിച്ചു വരുമെന്ന്. ബാലചന്ദ്രൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലീന നിന്നാൽ മാത്രമേ ഈ വീട്ടില് ബാലചന്ദ്രനെ ഉണ്ടാവുള്ളൂ. അവൾ ഇറങ്ങിയ ആ നിമിഷം ബാലചന്ദ്രൻ ഇറങ്ങുമെന്ന് നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞായിരുന്നു. പക്ഷേ ആ പാവം മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിച്ചു. എന്നിട്ട് ദേ ഇപ്പൊ അതും പറയുവാണോ? ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇത് എന്ത് എവിടുത്തെ ന്യായമാണമ്മേ? ഞാൻ ഇവിടുത്തെ വേലക്കാരിയല്ലേ, എനിക്ക് ആ വേലക്കാരി ഇവിടെ നിൽക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമില്ലേ, അതുകൊണ്ട് ഞാൻ ഇറക്കി വിട്ടു. ഇറക്കി വിട്ടിട്ട് ഇപ്പൊ എന്തായി വൈജേ, നീ അനുഭവിച്ചോ? ഇതിലും വലുതിനി വരാൻ കിടക്കുകയാണ് വൈജേ. നിന്റെ ജീവിതം താറുമാറായി എന്ന് നീ കരുതിക്കോ. നിന്റെ ജീവിതം ഒരു പ്രാവശ്യം നിനക്ക് കൈവിട്ടു പോയതാണ്. പിന്നീട് നല്ലൊരു ജീവിതം കിട്ടിയതാണ് ബാലചന്ദ്രൻ്റേത്. അതും കൂടി നീ നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിക്കും. അതിനു വേണ്ടിയാണ് നീ ഈ തോന്നിയവാസങ്ങൾ മുഴുവനും കാണിച്ചു കൂട്ടുന്നത്. അതിൻ്റെ കൂടെ ആ രാജീവനും കൂടിയിരിക്കുകയാണ്. നിങ്ങൾ ആങ്ങളെയും വെള്ള പെങ്ങളും കൂടി എന്താന്ന് വെച്ചാൽ ചെയ്തോ, നിന്റെ ജീവിതം തീർന്നു വൈജ എന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും വൈജയ്ക്കാണെങ്കിലാകെ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം മാഞ്ഞ് നിൽക്കുന്നൊരവസ്ഥ. ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ രാജീവനെ വിളിക്കുന്നുണ്ട്. രാജീവേട്ടാ എന്തായി രാജീവേട്ടാ, എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇനിയൊരു വിവരം കിട്ടാനൊന്നുമില്ല. അല്ലെങ്കിലും എന്തിനാണ് ഞാൻ അന്വേഷിച്ച് പിന്നാലെ പോകുന്നത്? എന്നെ അയാൾക്കാണെങ്കിൽ കണ്ണിന് നേരെ കണ്ടൂടാ. ഞാൻ അത്രയൊക്കെ സംസാരിച്ചല്ലേ, എവിടെയെങ്കിലും പോട്ടെ. ഇനി വൈജെ അവളെയും കൊണ്ട് ബാലേന്ദ്രൻ വീട്ടിലോട്ട് വരാൻ പോകുന്നില്ല. അവൾ എവിടെയോ പോയിട്ടുണ്ടാവും. ഹാ, അവളെ കണ്ടെത്തിയിരുന്നെങ്കിലേ എപ്പോഴേ ബാലചന്ദ്രൻ വീട്ടിലേക്ക് എത്തിയാനായിരുന്നു അവളെയും കൊണ്ട്. ഇതുവരെ എത്തിയില്ലല്ലോ. അപ്പോ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി, ഇനി അവള് ആ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ രാജീവനാണെങ്കിൽ വളരെയേറെ ക്രൂരമായിട്ട് തന്നെ സംസാരിക്കുകയാണ്. വൈജിയാണെങ്കിൽ അതിനപ്പുറം ചെയ്തു കൂട്ടുകയാണ്. ഇത്രയും പാപങ്ങളെല്ലാം ചെയ്തു കൂട്ടിയിട്ട് എല്ലാം മറച്ചു വെച്ച് ഏഹ് ബാലേന്ദ്രനോട് വലിയൊരു ചതി തന്നെയാണ് ഈ വൈജ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതുപോലെ ചിന്തിക്കാതെ ബാലേന്ദ്രൻ അലീനയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതിലാണ് ഇവര് തെറ്റ് കണ്ടുപിടിക്കുന്നത്. ഇതാണ് ഇപ്പോഴേ ഇപ്പൊ ഇവിടെ നടക്കുന്ന സംഭവം. അങ്ങനെ റിസോർട്ടിലെത്ത് റിസോർട്ടിലെത്തിക്കഴിഞ്ഞാൽ റിസോർട്ടിൽ ഇങ്ങനെ രാത്രിയാവുകയാണ്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ആ കൃഷ്ണമോളാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈ അലീന വരെ സംസാരിക്കും സംസാരിക്കൽ പോകാൻ നേരത്ത് ഈ കൃഷ്ണമോളാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാരണം കൃഷ്ണയ്ക്ക് സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയണം, എന്നാൽ മാത്രമേ കൃഷ്ണയ്ക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അലീന വരുമ്പോ വരുമ്പോ മാറി മാറി പോവുകയാണ്. അപ്പൊ നമ്മുടെ അലീനയാണെങ്കിൽ സാർ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കൃഷ്ണമോള് പോലും എന്നെ അകറ്റി നിർത്തുന്ന ഒരു അവസ്ഥയിലാണ്, അവള് പോലും എന്നോട് മിണ്ടുന്നില്ല എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ഏ കൃഷ്ണമോളെ വിളിക്കുകയാണ് ബാലേന്ദ്രൻ. മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്താ മോളെ, നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛാ എനിക്കൊരു കാര്യം അറി അറിഞ്ഞേ മതിയാവുള്ളൂ. അച്ഛൻ ആ ഇതില് അലീന ഡോട്ടർ എന്ന് പറഞ്ഞ് എഴുതി വെച്ചില്ലേ, അതെന്തുകൊണ്ടാണ് ശരിക്കും ശരിക്കും അലീന ചേച്ചി അച്ഛൻ്റെ മകൾ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രനകം ഞെട്ടിപ്പോയി. മോളെ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സത്യം പറയാനായിട്ട് ഒരുങ്ങുകയാണ്. അതെ, അലീന മോള് എൻ്റെ മോളാണ്, പക്ഷേ എനിക്ക് ജനിച്ച മോളല്ല. ശരിക്കും അലീന നിന്റെ ചേച്ചി തന്നെയാണ് മോളെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയോ, എന്തൊക്കെയാ ചേച്ചി പറയുന്നത്, എനിക്ക് അങ്ങോട്ടൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ സംസാരിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞുതരാം. നിന്റെ അമ്മയില്ലേ, നിന്റെ അമ്മ പ്രസവിച്ച മകളാണ് അലീന എന്ന സത്യം അവിടെ കൃഷ്ണയോട് തുറന്നു പറയാണ്. ഇത് കേട്ടതും കൃഷ്ണാകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അച്ഛാ എന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നത്? അതെ, അച്ഛനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ നിന്റെ അമ്മയ്ക്ക് ജനിച്ച കുഞ്ഞാണ് അലീന. ആ സത്യം വൈകിയാണ് മോളെ ഞാൻ അറിഞ്ഞത്. അതിനുശേഷം എനിക്ക് അലീനയെ വിട്ടുകളയാനായിട്ട് തോന്നിയില്ല. പാവം പെൺകുട്ടി, അവൾ എങ്ങോട്ട് പോകും? തൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയാണ് ആ വീട്ടിലേക്ക് വന്നത്. എന്നിട്ട് പോലും അവൾ ആരാണ് എന്താണെന്ന് പോലും അറിഞ്ഞില്ല. വൈജ അവളെ ഒരുപാടിട്ട് ദ്രോഹിച്ചു മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണയോട് സത്യങ്ങൾ മുഴുവനും തുറന്നു പറയുകയാണ്. ഇതെല്ലാം കേട്ട കൃഷ്ണയാണെങ്കിൽ ചങ്ക് തകർന്നൊരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ കൃഷ്ണയും കൂട്ടി നേരെ റൂമിലേക്ക് ചെല്ലുക. അപ്പൊ പറയുകയാണ് നമ്മുടെ കൃഷ്ണ, അച്ഛാ ഇനി എനിക്കൊന്ന് പൊട്ടിക്കരയാനായിട്ട് തോന്നാണ് അച്ഛാ, എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല, ഞാനൊന്ന് ഞാനൊന്ന് ആരും കാണാതെ ഒന്ന് ഒന്ന് പൊട്ടിക്കരഞ്ഞോട്ടെ അച്ഛാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ കൃഷ്ണയെയും കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് നമ്മുടെ ബാലചന്ദ്രൻ. അങ്ങനെ ബാലചന്ദ്രൻ അലീനയോടും പറയുകയാണ്, അലീന നീ എനിക്ക് നീയായിരുന്നല്ലേ എൻ്റെ ആദ്യത്തെ മോള്, നീ നീയായിരുന്നു എനിക്ക് ആദ്യം ജനിക്കേണ്ടത് അല്ലേ, പക്ഷേ വൈകിപ്പോയി അല്ലേ മോളെ എന്ന് അലീനയോടും പറയുകയാണ്. ഇനി നമ്മുടെ കൃഷ്ണയും സത്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി കൃഷ്ണയും വൈജയ്ക്ക് വേണ്ടി പോരാടും. വൈജക്കിട്ട് നല്ല ഇടിവെട്ട് പണി തന്നെ നമ്മുടെ കൃഷ്ണ കൊടുക്കും. ഇതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye bye.